തകർക്കുവാനുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് എല്ലാ മുസ്ലിം സംഘടനകളിൽപ്പെട്ട എല്ലാ ആളുകളും, ഇത് നടത്തിയ ആളുകളും അത് മാറി നിൽക്കുന്ന ആളുകളും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അതായത് നമ്മളൊരിക്കലും യു പി ആകാൻ പാടില്ല. യു പിയിൽ മുസ്ലിങ്ങളുടെ എണ്ണം കുറവില്ലല്ലോ, അവിടെ എന്താ സംഭവിച്ചത്?
അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ഏതെങ്കിലും സുന്നികളുടെ നമുക്ക് അവർ പറയാനുള്ളതെന്ന് വെച്ചാൽ അണികൾ ഈ കെണിയിൽ പെട്ടുപോകരുത് എന്നുള്ളതാണ്. കാരണം നേതൃത്വത്തിന് എന്ത് നേട്ടങ്ങളുണ്ടാകുമോ അതൊന്നും അണികൾക്ക് കിട്ടാൻ പോകുന്നില്ല. അണികൾ ഇരകളായി തീരാൻ പോവുകയാണ്. ഇവിടെ നമുക്കറിയാം, ബി ജെ പി ഇത് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ കിരൺ റിജിജു പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ ഇതിലൊരു വിഭാഗം മുസ്ലിങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കും.
വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടിട്ടാണ്. വഖഫ് ഭേദഗതി നിയമം വന്നു, അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മെയ് പതിനാലിൻ്റെ ഒരു ഡേറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ വാർത്തകൾ കണ്ടു. അതോടൊപ്പം ഇതിൻ്റെ പ്രതിഷേധ പരിപാടി എന്ന നിലയ്ക്ക് ഇന്നലെ എറണാകുളത്ത് വെച്ച് ഒരു സുന്നി കോർഡിനേഷൻ്റെ ഒരു ഒരു ആഭിമുഖ്യത്തിൽ ഒരു ഒരു പ്രതിഷേധം ഇന്നലെ നടത്തുകയുണ്ടായി. വളരെ പല കോണുകളിൽ നിന്ന് പോസിറ്റീവ് നെഗറ്റീവായുള്ള ചർച്ചകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നുണ്ട്. ഇത് പൊതുവേ ഒരു വഖഫ് നിയമത്തിനെതിരെയുള്ളൊരു പ്രതിഷേധ സമരത്തിനുണ്ടായിരുന്നൊരു സ്പിരിറ്റ്, അത് ഈ ബില്ല് അവതരിപ്പിക്കുന്ന സമയം പാർലമെൻറ്റ് മുതൽ ഇങ്ങോട്ട് നമ്മൾ കണ്ടുവന്നിരുന്ന ഒരു കാഴ്ചയായിരുന്നു, നമ്മളത് ചർച്ചയ്ക്കെടുത്തിരുന്നു. ആ ഒരു സ്പിരിറ്റിനോട് എങ്ങനെയാണ് അതിനെ പിന്നെ സമരസപ്പെടുന്നത്, യോജിക്കുന്നത് എന്നതാണ്.
തീർച്ചയായിട്ടും ഈ വഖഫ് പിന്നെ നിയമത്തിന് എതിരെയുള്ള സമരം അത് വളരെ ശ്രദ്ധയോടുകൂടി നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പിന്നെ പിന്നെ എറണാകുളത്ത് നടന്ന ഈ സുന്നി സംഘടനകളുടെ ഒരു നേതൃത്വത്തിൽ നടന്നു എന്ന് പറയുന്ന സമരം, അത് സുന്നികളുടെ ഒരു പൂർണ്ണ ഐക്യത്തിൻ്റെ സമ്മേളനമാണെന്ന് പറഞ്ഞുകൂടാ. അതിൽ നിന്ന് ഒരുപാട് സുന്നി സംഘടനകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിട്ടു നിന്നിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു വശം. പക്ഷെ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഈ വഖഫ് പിന്നെ വിഷയത്തിലുള്ള ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എത്രത്തോളം ഗുണം ചെയ്യും? എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ, നമ്മൾ ഈ നീക്കങ്ങളിൽ ഒരു ശ്രദ്ധയില്ലാതെ പോയാൽ ദോഷമുണ്ടാകാനാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഐക്യമാണല്ലോ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, ഒരു സുന്നി ഐക്യം എന്നതാണ്. നമ്മൾ ഏതൊരു വിഷയത്തിലാണെങ്കിലും ഐക്യപ്പെടുന്നത് മറ്റൊരു കൂട്ടരെ വെറുക്കാനല്ല, മറിച്ച് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് വിഷയം നോക്കിയിട്ടാണ് ഐക്യം. ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ. ഇന്ത്യ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് ഇപ്പം എന്ത്? വർഗീയത. ഈ വർഗീയതയ്ക്ക് എതിരിലുള്ള ഐക്യം എന്ന് പറഞ്ഞാൽ ആരൊക്കെ, അതിൻ്റെ പേരാണ് ഇന്ത്യ മുന്നണി. അതിൽ ജാതിയില്ല, മതമല്ല, വർഗമല്ല, വിഭാഗമല്ല. അതായത് വർഗീയതയ്ക്ക് എതിരെ നിൽക്കുന്നവരുടെ എല്ലാവരുടെയും വിശാലമായ ഒരു ഐക്യത്തിൻ്റെ പ്ലാറ്റ്ഫോമാണത്.
അപ്പോൾ ഇവിടെ നമ്മൾ രാജ്യത്തെ ശരിക്കും നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനും മതനിരപേക്ഷത സംരക്ഷിക്കാനും ബഹുസ്വരത സംരക്ഷിക്കാനും ഇവിടെ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം അധ്വാനിച്ചാൽ പോരാ, എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. അപ്പോൾ ആ ഐക്യം ഒരൈക്യം, ഒരു സാമൂഹിക ഐക്യം ആവശ്യമാണ്. അതേപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, പിന്നെ ഇവിടെ ന്യൂനപക്ഷങ്ങൾ അതൊരു എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ. ആ ന്യൂനപക്ഷങ്ങൾ മൊത്തത്തിൽ അഭിമുഖീകരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ടാവും. അതിൽ ന്യൂനപക്ഷങ്ങളുടെ ഐക്യമാവാം. അതിൽ ആ ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റി, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, ഇവരൊക്കെ ഒന്നിച്ചുകൊണ്ടുള്ള ഒരു ഐക്യം, അവരുടെ അവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ആ നിലക്ക് എന്ത് ചെയ്യുക, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അതേപോലെ തന്നെ നമുക്കറിയാം, പിന്നെ ഇപ്പോൾ ന്യൂ ഓരോ ന്യൂനപക്ഷവും, മുസ്ലിം ന്യൂനപക്ഷം, ആ മുസ്ലിം ന്യൂനപക്ഷത്തിനെ മാത്രം ബാധിക്കുന്ന ചില വിഷയങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വരാം. അതിൽ മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? മുസ്ലിങ്ങൾ എന്ന നിലയ്ക്ക് എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടി വരും. അതുപോലെ ക്രിസ്ത്യാനികളുടെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവർ അവരൊന്നിച്ച് നിൽക്കേണ്ടി വരും, അവരൈക്യപ്പെടേണ്ടി വരും. അപ്പോൾ അവരൊക്കെ ഐക്യപ്പെടുമ്പോൾ വേറൊരു വിഭാഗത്തിനെതിരെ എന്നുള്ളതല്ല, അവരുടെ സം അവരുടെ അവകാശം സംരക്ഷിക്കുക എന്നതാണ്. അപ്പോൾ അതേപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രം ഒരു വിഷയമാണെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒന്നിച്ചെന്ത് ചെയ്യാം, ഐക്യത്തിൽ നിന്നുകൊണ്ട് ആ കാര്യം നേടിയെടുക്കാം. ഇനി അതല്ല, ഇവിടെയുള്ള ഒരുപാട് സംഘടനകളാണല്ലോ, സുന്നികൾ വേറെ, മുജാഹിദുകൾ വേറെ, ജമാഅത്തുകാർ വേറെ, അങ്ങനെ അങ്ങനെ ഓരോ സംഘടനകൾ അതിൻ്റെ ഉൾപ്പിരിവുകളും. അതിലിപ്പോൾ സുന്നികളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമായിരിക്കാം. സുന്നികളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമാണെങ്കിൽ ചിലപ്പോൾ സുന്നികൾക്ക് മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ, അത് സംരക്ഷിക്കാൻ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലിപ്പോൾ മുജാഹിദീങ്ങൾ ജമാഅത്തിനും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ സുന്നികൾ മാത്രം അതിന് ഒരുമിച്ച് നിൽക്കാം. അതേപോലെ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനെ മാത്രം ബാധിക്കുന്നൊരു വിഷയം വന്നു കരുതുക. അപ്പോൾ മുജാഹിദുകൾ മാത്രം ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ഒന്ന് വെച്ചാൽ ഇപ്പോൾ ഓർമ്മയുണ്ടോ, അതായത് ആനിഹാൾ റോട്ടിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനം മുജാഹിദ് സെൻറ്റർ ഒരു കാലത്ത് ഒരു ബോംബാക്രമണത്തിൻ്റെ ഭീഷണി വന്നു, പ്രശ്നങ്ങൾ വന്നു, അതിൻ്റെ ചില പിന്നെ അനുരണനങ്ങളുണ്ടായി. ആ സമയത്ത് പിന്നെ മുജാഹിദുകൾ ഒറ്റക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ആ വിഷയത്തിൽ റാലി വരെ നടത്തിയിട്ടുണ്ട്, രംഗത്തിറങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വേറുള്ളവരെ അതിനൊരു പക്ഷേ കിട്ടൂല. അപ്പം ഞാൻ പറഞ്ഞ പോയിന്റ് എന്താ വെച്ചാൽ, നമ്മൾ നമ്മളെ കോസ് എന്ത് എന്നുള്ളതാണ് നോക്കേണ്ടത്. ആ കോസിനനുസരിച്ച് അത് നേടിയെടുക്കാൻ ആവശ്യമായ ഐക്യമാണ് എന്ത് ചെയ്യേണ്ടത്, ഇവിടെ വേണ്ടത്. അവൻ അതിൻ്റെ പേരിൽ ഓരോരുത്തരും അവനവൻ്റെ അസ്തിത്വം ബലി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഇന്ത്യ രാജ്യത്തിൻ്റെ മൊത്തം ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ എല്ലാ മതങ്ങളും ഒന്നാകേണ്ട കാര്യമൊന്നുമില്ല. അത് അവനവൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് എന്നിട്ട് ആ കാര്യം ചെയ്യുക. അതേപോലെ സാമുദായിക ന്യൂനപക്ഷങ്ങൾ തമ്മിലുള്ള ഐക്യം ഉണ്ടാകുമ്പോൾ ആ കോസിനെയാണ് എന്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യുക, അവരുടെ മറ്റു കാര്യങ്ങളിൽ ബാധിക്കേണ്ട കാര്യമില്ല. അതുപോലെ മുസ്ലിങ്ങളെ മൊത്തം ബാധിക്കുന്നൊരു വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഓരോ മുസ്ലിം സംഘടനയുടെ ആദർശത്തെ അവിടെ ബലി കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായുണ്ടോ? ഇവിടെ ഈ വിഷയം ഏതാ, ഇതിലേതാ പെടുക, വഖഫ് വിഷയത്തിൽ ഏതിലാ പെടുക? ഇതേറ്റവും പ്രധാനമായി ഭരണഘടനാ വിഷയമാണ്. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്. ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ അത് മുസ്ലിങ്ങളെയാണ് എന്ത് ചെയ്യുക, നേരിട്ട് ബാധിക്കുക. കാരണം അവരുടെ പ്രോപ്പർട്ടിനെയാണ് എന്ത് ചെയ്യുന്നത്, അവർ വഖഫ് ചെയ്ത ഭൂമിനെയാണ് ബാധിക്കുക. അപ്പോൾ അതൊരു സുന്നി വിഷയമാണോ, അതൊരു മുജാഹിദ് വിഷയമാണോ, അതൊരു ജമാഅത്ത് ഇസ്ലാമി വിഷയമാണോ? അത് മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. അതിൽ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്നുള്ളത് ഒരു സ്വ ഒരു ഒരു കോമൺ സെൻസുള്ള ഏത് മനുഷ്യനും മനസ്സിലാവൂലേ? അപ്പോൾ അതിൽ പിന്നെ സുന്നികളുടെ മാത്രം ഒരു ഐക്യം ഉണ്ടാക്കിയിട്ട് വഖഫ് സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങുക, മുജാഹിദുകളുടെ മാത്രം ഒരു ഐക്യം ഉണ്ടാക്കിയിട്ട് വഖഫ് സംരക്ഷണത്തിന് വേണ്ടി ഇറങ്ങുക, വേറെ വിഭാഗങ്ങളുടെ ഐക്യം, ആ രീതി എന്തല്ല, നമുക്ക് ഗുണമല്ല ചെയ്യുക, ഈ വിഷയത്തിൽ ഗുണമല്ല ചെയ്യുക. അപ്പോൾ അതാണ് ഇതിൽ ബേസിക്കായിട്ട് എന്ത് ചെയ്യേണ്ടത്, ശരിക്ക് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ നിന്ന് മാറി നിന്നു. എന്നിട്ട് അദ്ദേഹം വളരെ വിശദമായി പത്ര മീഡിയകളോട് സംസാരിക്കുന്നുണ്ട്. അതായത് ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കേണ്ടത്, കുറച്ച് വിഭാഗങ്ങളെ മുസ്ലിങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ രീതി എന്തല്ല, ശരിയല്ല. അദ്ദേഹം സുന്നിയാണ്, എന്നിട്ടും അദ്ദേഹം ഒന്ന് മാറി നിന്നതെന്താ വെച്ചാൽ ഈ കാഴ്ചപ്പാട് അദ്ദേഹം വെച്ച് പുലർത്തുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇതിലേറ്റവും ഞാൻ കാണുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ മുസ്ലിങ്ങളുടെ ഒരു സംഘശക്തിയെ, ഒരു രാഷ്ട്രീയമായിട്ടുള്ള സംഘശക്തിയെ തകർക്കുവാനുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത് എല്ലാ മുസ്ലിം സംഘടനകളിൽപ്പെട്ട എല്ലാ ആളുകളും, ഇത് നടത്തിയ ആളുകളും അത് മാറി നിൽക്കുന്ന ആളുകളും എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അതായത് നമ്മളൊരിക്കലും യു പി ആകാൻ പാടില്ല. യു പിയിൽ മുസ്ലിങ്ങളുടെ എണ്ണം കുറവില്ലല്ലോ. അവിടെ എന്താ സംഭവിച്ചത്? ആ മുസ്ലിങ്ങൾക്കൊരു നേതൃത്വവും ഒരു വിദ്യാഭ്യാസപരമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രബുദ്ധതയും ഒരു കെട്ടുറപ്പും അതിനുള്ളൊരു കോർഡിനേഷനും ഇല്ലാതെ പോയി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ ഇപ്പോൾ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി അത് രംഗത്തുണ്ട്. അതിൽ പ്രമുഖമായ എല്ലാ മുസ്ലിം സംഘടനകളും അതിൽ മെമ്പർമാരാണ്. അതിൻ്റെ യോഗങ്ങൾ നിർണായകമായ വിഷയങ്ങൾ ഇപ്പോൾ ഈ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്, ഐക്യകണ്ഠേന യോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്നിച്ചു പോകുന്ന ഒരു സംവിധാനം കേരളത്തിലുള്ളത് കൊണ്ട് തന്നെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അവർ ജസ്റ്റ് ഒരു മീറ്റിംഗ് കൂടിയാൽ ആ മീറ്റിംഗ് എന്ത് ചെയ്യുമ്പോൾ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്. ഞാനത് നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനെ പിന്നെ ശിഥിലീകരിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ചില രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മറ്റുമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, മുസ്ലിം സംഘടനകൾ എടുക്കേണ്ടത്. ആർക്കും ഒരു വിറകും കൊള്ളി നിന്ന് കൊടുക്കുന്ന ഒരു രീതി എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ഇതിൽ ഉണ്ടാകാൻ പാടില്ല. ഈ കോർഡിനേഷൻ കമ്മിറ്റിയെ ദുർബലപ്പെടുത്തുക എന്നത് ഇവിടെ പല ആളുകളുടെയും ഒരു അജണ്ടയാണ്. ആ അജണ്ട വിജയിക്കാൻ സാ കാരണമാകുന്ന നീക്കങ്ങളാണെന്ത് ഒരു പ്രത്യേകമായിട്ടുള്ള ഈ രീതിയിൽ സംഗതികളുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾക്ക് എന്താ മുജാഹിദീങ്ങൾക്ക് ഇത് കാര്യം, ഞങ്ങൾ സുന്നിയാളെ വിഷയമല്ലേ, എന്തിനാ നിങ്ങൾ മുജാഹിദീങ്ങൾ ഇതിൽ തലയിടേണ്ട കാര്യം എന്നൊരു പക്ഷേ ചില ആളുകൾ ചോദിച്ചേക്കാം. നമ്മളിതൊരു തലയിടല്ല, ഇതൊരു സമുദായത്തിൻ്റെ ഒരു വിഷയവും സമുദായത്തിൻ്റെ ഭാവിയും മുന്നിൽ കാണുമ്പോഴുള്ള ഒരു ആശങ്ക നമ്മൾ പങ്കുവെക്കേണ്ട സമയത്ത് പങ്കുവെക്കുന്നു എന്ന് കാര്യം. കാരണം ഇത് ഓർമ്മപ്പെടുത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും വത്തവാസുബിൽ ഹക്കി വത്തവാസു സബർ എന്ന് പറഞ്ഞില്ലേ, അതെല്ലാവർക്കും ഒരു ബാധകമാണല്ലോ. പിന്നെ ഇപ്പോൾ യാഥാസ്ഥിക വിഭാഗം, സുന്നി വിഭാഗം, സമസ്ത വിഭാഗം, അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവർ മുജാഹിദീങ്ങൾക്കെതിരെ വിമർശിച്ചോട്ടെ, അവരുടെ മതപരമായ കാര്യങ്ങളിലുള്ള തർക്കങ്ങളും കാര്യങ്ങളും ഒരു ഒന്നിച്ച് നിന്ന് പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവും നമുക്കിവിടെ ഇല്ല. അതിന് അതിനെല്ലാം നമ്മളിവിടെ ചില ആൾക്കാരുടെ ധാരണ ഏതാ, അതായത് സുന്നികളൊക്കെ ഇങ്ങോട്ട് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ മുജാഹിദുകൾക്ക് എന്തോ ഒരു ബേജാറുണ്ട്, അപ്പോൾ ആ ബേജാറുകൊണ്ടാണ് ഇവരിത് പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സുന്നികൾ വേറിട്ട് നിന്നാലും ഒന്നിച്ച് നിന്നാലും അവർ അവരെന്നെ പറയാറുള്ളത് ആദർശപരമായ കാര്യമല്ല ഞങ്ങൾ പലപ്പോഴും ഭിന്നിച്ച് നിൽക്കാൻ കാരണം വേറെ പല കാരണങ്ങളുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവരിനി ഒന്നിച്ചാലും ഒരേ ആദർശം തന്നെ പറയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരേ മറുപടി തന്നെ പറയാനുള്ളൂ. അതിൽ അവരൊന്നിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു വ്യത്യസ്ത മറുപടി പറയാനൊന്നുമില്ല. അത് വേറെ നോക്കാം, അത് നടക്കട്ടെ, ആരോഗ്യപരമായി നടക്കട്ടെ. പക്ഷെ ഇവിടെ എന്താ വിഷയം, നമുക്ക് വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഓരോരുത്തരും ചിതറി നിന്നുകൊണ്ടല്ല എന്ത് ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ. അതിനർത്ഥം എന്താ, ഓരോ സംഘടനയും പ്രത്യേക ഒരു പ്രോഗ്രാമും പ്രത്യേക സമരമുറകളും സംഘടിപ്പിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. മറിച്ച് ഇതിൻ്റെ ഇതിൽ നിന്ന് സുന്നി ഐക്യം എന്ന് പറഞ്ഞ് സുന്നികളിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തി യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കണമെന്ന് വെച്ചാൽ വഖഫ് വിഷയമാണ് അവിടെ ചർച്ച ചെയ്തതെങ്കിൽ ഞാൻ ആ പ്രസംഗങ്ങൾ കുറച്ചൊക്കെ അവിടെയും ഇവിടെയൊക്കെ കേട്ടു നോക്കി. അപ്പോൾ അതിലൊക്കെ ഒരു ഉള്ളിലുള്ള ആളുകൾ തെക്കുബീർ ചെല്ലുന്നതും ആവേശം കാണിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർ മാറ്റി നിർത്തിയ പേരെടുത്ത് പറഞ്ഞാൽ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ സമസ്തയിലെ അനവധി ആളുകളുണ്ട്. അവർക്കൊരു ചൊട്ട് കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ്. അപ്പോൾ ഇവിടെ വിഷയം എന്താ, ഇത് വഖഫ് വിരുദ്ധ സമരം എന്നതിലേറെ ഇവിടെ ഈ പിന്നെ മുസ്ലിം ലീഗും അതേപോലെ തന്നെ സമസ്തയും തമ്മിൽ കുറച്ച് കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന കുറച്ച് വിഷയങ്ങൾ ചർച്ചകളുണ്ട്. അതിനെ ട്രിഗർ ചെയ്യിക്കുകയും അതൊരു വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനുള്ള ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു അജണ്ടക്ക് തല വെച്ച് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഇത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമല്ല. അപ്പോൾ അതിൽ നമുക്ക് മുജാഹിദീങ്ങൾക്ക് അതിലൊരു പ്രശ്നമില്ല. ആദർശപരമായി ആരൈക്യപ്പെട്ടാലും അതിൻ്റെ പേരിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷേ നമ്മളൊരു സമുദായം എന്ന നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കേണ്ടത്. പ്രത്യേകിച്ച് കോർഡിനേഷൻ കമ്മിറ്റിയിലുള്ള എല്ലാ സംഘടനയുടെ ആളുകളും ഒന്നിച്ചുള്ള പോരാട്ടങ്ങളും കാര്യങ്ങളുമാണ് എന്ത് ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ കൊണ്ട്. അല്ല ഓരോ സംഘടന സെപ്പറേറ്റ് നടത്തി അവർ ആ രീതിയിലത് ഒരു സംഘാടനത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി ഒരു പ്രോഗ്രാം നടത്തുന്നു, അത് എല്ലാവരും നടത്തുന്നുണ്ട്, അത് വേറെ വിഷയം. പക്ഷെ ഇത് ഒരു സംഗതിയുടെ ഉള്ളിൽ ഒരു ഭിന്നിപ്പും പ്രശ്നവും ഉണ്ടാക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നു എന്നതെന്തല്ല, അത് നല്ല സതുദ്ദേശപരമല്ല. അത് സമുദായത്തിൻ്റെ സംഘശക്തിയെ, രാഷ്ട്രീയ സംഘശക്തിയെ ശിഥിലീകരിക്കാനും അത് അൾട്ടിമേറ്റായിട്ട് കേരളത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുക ചെയ്യാം. കാരണം ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആദ്യം ന്യൂനപക്ഷങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കണം, എന്നിട്ട് ന്യൂനപക്ഷങ്ങളുടെ ഉള്ളിൽ തന്നെ വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഇവരെ രാഷ്ട്രീയ ശക്തിയെ ദുർബലമാക്കണം. അതിനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സി പി എം അതിനൊരു ഒരു ന്യൂട്രൽ കിട്ടുന്ന സ്വഭാവം ഉണ്ടോ എന്നുള്ളത് അവരും ഒരു വിചിന്തനം നടത്തേണ്ടതാണ്. അത് അവസാനം അവർക്കല്ല ഗുണം ചെയ്യുക, അത് ആത്യന്തികമായിട്ട് ഇവിടെ ബി ജെ പിക്കാണ് എന്ത് ചെയ്യുക, ഗുണം ചെയ്യുക എന്നുള്ള കാര്യം കൂടി ഇവിടെ നമ്മൾ ചേർത്ത് വെച്ച് മനസ്സിലാക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം. പിന്നെ ഈ നീക്കത്തിൽ ഇപ്പോൾ നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നടക്കുന്നുണ്ട്. അതിപ്പം മെയ് പതിനഞ്ചിലേക്ക് വെച്ചു. അതിൽ ഈ ഹർജികൾ, ധാരാളം ഹർജികൾ പോയിട്ടുണ്ട്. ഈ ഹർജികളിൽ പറയുന്ന വാദങ്ങൾ തമ്മിൽ ഒരു വൈരുദ്ധ്യമില്ലാതിരിക്കാനുള്ള ഒരു ആലോചനയെങ്കിലും എന്ത് ചെയ്യണം ഈ വിഷയത്തിൽ വേണം. അല്ലാതെ എല്ലാവരും ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി കണ്ട് ഓരോരുത്തരും ഓരോ വാദം പറഞ്ഞ് അവസാനം അത് അത് തന്നെ ഒരു പുലിവാലായിട്ട് നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന സ്വഭാവത്തിലേക്കൊന്നും വരാൻ പറ്റില്ല. ഈ സമയത്തെങ്കിലും ഒരു നേതൃപരമായൊരു കൂടിയാലോചനയും ഇതിൻ്റെ ക്രെഡിറ്റല്ല നമുക്ക് ആവശ്യം, മറിച്ച് ഈ വഖഫ് സമരം പോരാട്ടം വിജയിക്കലാണ് ആവശ്യം എന്നുള്ളൊരു വിശാലമായ കാൻവാസിലേക്ക് സമുദായത്തിന് ചിന്തിക്കാൻ കഴിയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒരിക്കലും മതപരമായിട്ട് മുസ്ലിം സംഘടനകൾ തമ്മിൽ നിലനിൽക്കുന്ന തർക്കം രാഷ്ട്രീയമായിട്ട് ഒരിക്കലും അതിനെ ബാധിക്കൂല. അത് മതപരമായി നടക്കുന്നൊരു വിഷയമാണ്. എന്നാൽ പൊളിറ്റിക്കലി ഇതിനെ ശിഥിലീകരിക്കാൻ, ഇതിൻ്റെ പ്ലാറ്റ്ഫോമിനെ ശിഥിലീകരിക്കാൻ വരുന്ന അജണ്ടകളെ കരുതിയിരിക്കണം.
ലാസ്റ്റിലേക്ക് പറഞ്ഞ പോയിന്റ് അതൊരു സ്പോട്ട്ലൈറ്റിൻ്റെ ഒരു ടേക്കല്ല. ഈ ഈ മൊത്തം വഖഫ് നിയമത്തിനെതിരെയുള്ള നമ്മുടെ പോരാട്ടത്തിൻ്റെ ഒരു സ്പിരിറ്റിനെ ഇന്നലത്തെ ഒരു പരിപാടി ആ നിലക്കല്ല ഉണ്ടായിരുന്നത് എന്നത് അപ്പം ആ കൂട്ടായ്മയിൽ തന്നെ അതിൻ്റെ ഭാഗമായിരുന്നവർ തന്നെ അതിൻ്റെ ശേഷം ഇട്ട ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞ പോലെ ഡയറക്റ്റ്ലി പേരെടുത്ത് പറഞ്ഞ് ആക്രമിക്കുന്നതും അല്ലെങ്കിൽ ശക്തി പ്രകടനമാണെന്നൊക്കെ പറയുന്നതൊക്കെ കണ്ടു. അപ്പോൾ അത് നമ്മളോട് മാത്രം ഒരു അഭിപ്രായം കൂടിയല്ല, ആ ഒരു സ്പിരിറ്റിനോടൊട്ടും യോജിക്കാത്തതായിരുന്നല്ലോ. ഹമീദ് മാഷ് എന്താണ്?
അപ്പം നമ്മൾ ഈ വിഷയത്തിലൊക്കെ എപ്പോഴും വളരെ ആത്മാർത്ഥമായി ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ഏത് രീതിയിലുള്ള ത്യാഗവും സഹിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ്. ഒരു ധ്രുവീകരണ ഈ രാഷ്ട്രീയം വ്യക്തമായൊരു അജണ്ടയായിട്ട് ഉന്നയിക്കപ്പെടുന്നൊരു കാലത്ത്, മാത്രമല്ല മുസ്ലിങ്ങൾ അതിൻ്റെ ടാർഗറ്റഡായിട്ടുള്ള ഇരകളും ആയി നിൽക്കുന്നൊരു സമയത്ത് ഈ ഒരു തിരിച്ചറിവ് നമ്മൾക്ക് ഉണ്ടാകണം എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ശരീഅത്ത് വിവാദം അത് സത്യത്തിൽ മുസ്ലിങ്ങൾ ഐക്യപ്പെട്ട ഒരു സമയമായിരുന്നു. പക്ഷേ അത് സുന്നികൾക്കിടയിൽ ഒരു വലിയ പിളർപ്പിന് കാരണമായി തീരുകയും, ശരിക്കും പിളർപ്പിന് കാരണമായി തീർന്നു എന്നുള്ള അല്ല സത്യം, മറിച്ച് അതിനെ ആ അതിൻ്റെ സാധ്യതയെ മനസ്സിലാക്കിയിട്ട് പിളർത്തി എന്നുള്ളതാണ്. അത് നമ്മൾക്കൊരു വലിയ പാഠമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എന്ത് നേട്ടമാണ് മുസ്ലിം സമൂഹത്തിനുണ്ടായതെന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ ആലോചിക്കേണ്ടത് സുന്നി വിഭാഗം തന്നെയാണ്. കാരണം അവരുടെ ആദർശങ്ങളിലോ മറ്റൊന്നും ഒരു വ്യത്യാസമില്ല. അതേസമയം അവർ രണ്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ വഖഫിൻ്റെ ഇടയിലൂടെ മുനമ്പം വന്നു.
അപ്പോൾ മുനമ്പം വിഷയം വന്നപ്പോൾ പലരും ചെയ്തതെന്ന് വെച്ചാൽ അതിനൊരു വിഴുപ്പലക്കാനുള്ളൊരു ഇതായിട്ട് ആരാ കുറ്റക്കാർ, ആരാണ് തെറ്റിയത്, യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ അതിനകത്ത് വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനമ്പം ഭൂമി ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടേണ്ടത്, ഇതാണല്ലോ ചോദ്യം. അതിനുത്തരം പറയുന്നതിന് പകരം ഇതിനെയും ഒരു സാധ്യതയായിട്ട് കാണണം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു സാമുദായിക രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് അടുത്ത കാലത്ത് മുസ്ലിം ലീഗ് അത്തരം വിഷയങ്ങളിൽ, സമുദായത്തെ ഒന്നിച്ച് ചെയ്യേണ്ട വിഷയങ്ങളിൽ ഒരു ഒരു നല്ല പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒന്നിച്ചു കൊണ്ടുപോകണം എന്നുള്ളത്. ഇത് ഏതോ നിലയിൽ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ചെറിയ വിഭാഗം, അത് നേതൃത്വത്തിലായിരിക്കാം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ഏതെങ്കിലും സുന്നികളുടെ നമുക്ക് അവർ പറയാനുള്ളതെന്ന് വെച്ചാൽ അണികൾ ഈ കെണിയിൽ പെട്ടുപോകരുത് എന്നുള്ളതാണ്. കാരണം നേതൃത്വത്തിന് എന്ത് നേട്ടങ്ങളുണ്ടാകുമോ അതൊന്നും അണികൾക്ക് കിട്ടാൻ പോകുന്നില്ല. അണികൾ ഇരകളായി തീരാൻ പോവുകയാണ്. ഇവിടെ നമുക്കറിയാം ബി ജെ പി ഇത് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ കിരൺ റിജിജു പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ ഇതിലൊരു വിഭാഗം മുസ്ലിങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കും, അത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയാണ്. അത് അത് ശരിക്കൊരു മറയായി പറഞ്ഞാണ്. പക്ഷെ ഇതിലൂടെ ഞങ്ങൾ ഈ ഈ സമുദായത്തെ വിഭജിച്ച് ചില രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം. അതവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഇതിനിടയിൽ ആലോചിച്ച് നോക്കുമ്പോൾ ഈ ബോറ മുസ്ലിങ്ങൾക്ക്, ആഗാഖാൻ്റെ വിഭാഗങ്ങൾക്ക്, ഷിയ മുസ്ലിങ്ങൾക്ക്, ഇവർക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ബോർഡ് രൂപീകരിക്കാനുള്ളത് കൊടുത്തു. അപ്പോൾ അവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയുള്ള അതും ഇനി ഇതിനകത്ത് കെണിയായി വരാൻ പോകുന്നുണ്ട്. കാരണം അവർ ചിലർ പറഞ്ഞിട്ടുണ്ട് സുന്നികൾ ഞങ്ങളെ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ ഇത് ഇതിനകത്തുകൂടെ എന്ത് ചെയ്യും, പ്രയോഗവൽക്കരിക്കപ്പെടുകയും ഈ വിഭാഗങ്ങളെ കൊണ്ടുകൂടെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള കേസുകളും കൂട്ടങ്ങളൊക്കെ ആയിട്ട് വരാൻ പോകുന്നുണ്ട്. എന്തായാലും ഈ ഭരണഘടന ലംഘനം നടന്നു എന്നാണ് ഒരു ഭാഗത്തുള്ള വാദം. ഇതൊക്കെ എത്രമാത്രം ഗൗരവമാണെന്ന് മനസ്സിലാകാതെ നമ്മൾ ഇതിനകത്ത് വളരെ ഈ മൈന്യൂട്ടായിട്ടുള്ള സെക്ടേറിയൻ സ്പിരിറ്റിലേക്ക് പോകുന്നത് ഒരു വലിയ അപകടത്തിൻ്റെ സൂചനയാണ്. ഞാൻ പറയുമ്പോൾ വെച്ചാൽ നമ്മൾ അറിഞ്ഞൊരു കാര്യം, ഇപ്പം ഈ നിയമം വന്നു, ഈ നമ്മുടെ കേരളത്തിലെ വഖഫ് ബോർഡ് കഴിഞ്ഞ ഡിസംബറിൽ എക്സ്പയർഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം റീകൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരുന്ന പിന്നെ വഖഫ് ബോർഡ് കേരളത്തിൻ്റെയാണ്.
വഖഫ് ബോർഡ്
ഇത് നടക്കാൻ പോകുന്നു എന്ന് കഴിഞ്ഞ മാസം തന്നെ മന്ത്രി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തോടെ മിക്കവാറും ഇതിൻ്റെ റീകൺസ്റ്റിറ്റ്യൂഷൻ നടക്കും. എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും? പുതിയ നിയമം അനുസരിച്ചല്ലാതെ ചെയ്യാൻ
പക്ഷെ സുപ്രീം കോടതി അതിന് തടയിട്ടിട്ടുണ്ട്.
അല്ല. പക്ഷേ അത് ഈ തടയിടുക എന്ന് പറഞ്ഞാൽ ചെയ്തേ എന്തുള്ളൂ, ചില കണ്ടീഷൻസ് പറഞ്ഞു. ഇതിപ്പോൾ വിധി പ്രഖ്യാപിച്ചില്ലല്ലോ, I means തീരില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല.
അതുകൊണ്ട് തന്നെ ഇത് ഓപ്പണാണ് ഇപ്പോഴും. മറ്റേ സാ ഇതിപ്പോൾ എന്തൊക്കെ ഉറപ്പുകളാണോ കേന്ദ്രം കൊടുത്തത് അതൊന്നും വയലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഒരു വക്ക് ഒരു ബോർഡിനെ അങ്ങനെ അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ ഇതിനകത്ത് തന്നെ ഒരു ക്ലോസ് വെച്ചാൽ എന്താണ്,
പക്ഷെ പുതിയ ഭേദഗതി വെച്ചുകൊണ്ട് അത് പിന്നെ മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇടക്കാലത്തുള്ള ഉത്തരവ്.
അല്ല അതിലിപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളിലുള്ളൂ, ഒന്ന് രണ്ട് കാര്യങ്ങളിലുള്ളൂ. ആ കാര്യങ്ങളിൽ എന്ത് ചെയ്യാം, നിലനിർത്തിക്കൊണ്ട് ബോർഡ് രൂപീകരിക്കാൻ പറ്റും, രൂപീകരിക്കേണ്ടിയും വരും.
അതെ അതെ.
കാരണം ഈ ക്ലോസ് വെച്ചാൽ എന്താണ്, നിലവിലുള്ള കാലാവധി കഴിയുന്നതുവരെ ബോർഡുകൾക്ക് ഇതേ സ്ട്രക്ചറിൽ തുടരാൻ പറ്റും. പക്ഷെ പുതിയ ബോർഡുകൾ പുതിയ സ്ട്രക്ചറിലാണ് രൂപീകരിക്കേണ്ടത്. ഞാൻ പറഞ്ഞാൽ ഇവിടെയും ചില നേട്ടങ്ങൾ മാത്രമാണ് ആരെങ്കിലും കണ്ണുവെക്കുന്നതെങ്കിൽ ഇവർ ഈ കേന്ദ്രത്തിൻ്റെ ഇതിനെ അംഗീകരിക്കും, കേരളത്തിൻ്റെ പുതിയതിനെയും അംഗീകരിക്കും. നമുക്കറിയാം ഇപ്പം നിലവിൽ തന്നെ അത്തരത്തിലുള്ള ചില ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹജ്ജ് കമ്മിറ്റിയുടെ രൂപീകരണത്തിലാണെങ്കിലും വഖഫ് ബോർഡിലെ നിയമങ്ങളിലൊക്കെ ചില പ്രത്യേക വിഭാഗങ്ങൾക്കോ അല്ലെങ്കിൽ കക്ഷികൾക്കോ പ്രാതിനിധ്യം നൽകുകയും അതിലൂടെ മറ്റുള്ളവരെ ബോധപൂർവം മാറ്റി നിർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നേട്ടങ്ങൾ മാത്രമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതുതന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. അതിലൂടെ ഈ ഡിവൈഡ് പൂർത്തിയാകും. ഒപ്പം നമുക്കറിയാം, നമ്മൾ കണ്ട തുറന്ന് പറയേണ്ട ഒരു കാര്യമാണ്, ഇതിനിടയിലും ചിലർ ചില പൊട്ടുകച്ചവടം നടത്താൻ നോക്കുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്നൊക്കെ ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങൾ, സ്ഥാപനങ്ങൾക്കുള്ള അനുവാദങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ പോയി കണ്ട് നേടിയെടുക്കുകയും ഒരു പക്ഷേ മറുഭാഗത്ത് ഞങ്ങളത് ന്യൂട്രലൈസ് ചെയ്തോളാം, അല്ലെങ്കിൽ അത്രയൊന്നും ശക്തമായിട്ടതില്ല, ഇത് ഉന്നയിക്കുകയില്ല എന്ന് പറയുന്നിടത്തേക്ക് അവരെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചില ഫേവറേറ്റിസം കളിക്കാൻ ബി ജെ പിയെ സംബന്ധിച്ചോളം ഇതിന് വലിയ സാധ്യതയുണ്ട്. ഞങ്ങളോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയമനം തരും, നിങ്ങളതിനകത്ത് ബോർഡിൽ എന്ത് ചെയ്യും കൊണ്ടുവരും, അപ്പോൾ തൽക്കാലം ഒന്നും ഉണ്ടായിരുന്നോളും, ഭയങ്കര സാധ്യതയാണ് വരാൻ പോകുന്നത്. മാത്രമല്ല ഇതിലെ കൈകാര്യങ്ങൾ വരാൻ പോവാണ്. ഇതുവരെ എന്താ വെച്ചാൽ നമ്മൾ സൂക്ഷ്മതയോടെ മാത്രമേ ഈ സമ്പത്തിൻ്റെ കാര്യത്തിൽ നടപടികളെടുത്തിട്ടുള്ളൂ, ആരും അത് ഏറ്റെടുത്തൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറമുള്ള പല കൈകാര്യങ്ങളിലേക്കും, അത് വെച്ചാൽ ഇവർ പറഞ്ഞ പ്രഖ്യാപിച്ച അജണ്ട തന്നെ എന്താണ്, ഈ സ്വത്ത് ഉപയോഗിച്ച് മുസ്ലിങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതാണ്. എന്നുവെച്ചാൽ അതിനെ ക്രയവിക്രയങ്ങൾക്ക്, സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത്തരം ഒരു അജണ്ട കൂടെ നടപ്പാക്കുകയാണെങ്കിൽ അതിൻ്റെ നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്നവരെ അല്ലെങ്കിൽ കൊയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ സെക്ടേറിയനിലേക്ക് പോകാനിടയുണ്ട്. പക്ഷേ അത് ആത്യന്തികമായി മുസ്ലിം സമൂഹത്തിൻ്റെ നാശത്തിനായിരിക്കും കാരണമായി തീരുക. അതുകൊണ്ട് ജാഗ്രതയോടെ വേണം ഇവിടെയുള്ള മുസ്ലിങ്ങൾ, നേതൃത്വമൊക്കെ നിൽക്കട്ടെ, മുസ്ലിങ്ങൾ ഈ കാര്യത്തിൽ സമീപിക്കേണ്ടത് തിരിച്ചറിവോടെ ഇതിനകത്ത് നേതൃത്വത്തെ തിരുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്.
വഖഫ് നിയമത്തിൽ തുടർന്നും ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഐക്യം, ആ ഒരു സ്പിരിറ്റ് കളയാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മളിവിടെ സംസാരിച്ചത്.